കഴിഞ്ഞ ദിവസമായിരുന്നു UDFന്റെ പ്രകടന പത്രിക പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെ തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ചീറ്റിപ്പോയൊരു ബോംബ് വീണ്ടും പൊട്ടിച്ചിരിക്കുന്നത് ചില മാധ്യമങ്ങൾ. ഇത് വ്യക്തമായി പറഞ്ഞാൽ CPMന്റെ ചില കള്ളത്തരങ്ങളെ പുറത്തു കൊണ്ടുവരാതിരിക്കാൻ, അല്ലെങ്കിൽ പുറത്തു വന്ന കള്ളത്തരങ്ങൾക്ക് ഒരു മറയായി മാങ്കൂട്ടത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്. ശബരിമല വിഷയത്തിൽ ഇപ്പോൾ കടകംപള്ളിക്ക് നേരെ വിരൽ ചൂണ്ടിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും CPMൽ നടക്കാൻ പോകുന്നത്?
നാട്ടിലൊരു ചൊല്ലുണ്ട്, പാമ്പ് ചത്താൽ വാർത്ത പരുന്ത് ചാകുന്നിടം വരെ എന്ന്. അതായത് ശബരിമല അടക്കമുള്ള വളരെ വലിയ CPM-നെ തിരിഞ്ഞു കൊത്താൻ ശക്തിയുള്ള നാല് ഫണവും വിടർത്തി ആടുന്ന ഒരു പെരുമ്പാമ്പുണ്ട്. ആ പാമ്പ് CPM-ന്റെ സകല ഊർജവും കെടുത്തുന്ന വിഷവുമായി നിൽക്കുകയാണ്. ആ പാമ്പിൽ ഒരു തല പത്മകുമാറും മറ്റേ തല എൻ വാസുവും മൂന്നാമത്തെ തല കടകംപള്ളിയും നാലാമത്തെ തല വാസവനുമാണ്. അപ്പൊ ഈ നാല് പേർ ചേർന്ന് CPM-നെതിരായി നിൽക്കുമ്പോൾ ആ പാമ്പ് ചത്ത വാർത്ത അല്ലെങ്കിൽ ആ പാമ്പ് കൊത്താൻ പോകുന്ന വാർത്ത മാറ്റാൻ വേണ്ടിയാണ് അവർ ഒരു പരുന്തിനെ വേട്ടയിടാൻ വേണ്ടി നോക്കുന്നത്. നിലവിൽ അവരുടെ കയ്യിലുള്ള രാഹുൽ മാങ്കൂട്ടം വിഷയമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി എടുക്കാവുന്ന നിലപാടിന്റെ അങ്ങേയറ്റം എടുത്തു കഴിഞ്ഞു.
അതെ
ഒരു വെള്ളക്കീറ് കടലാസിൽ പോലും പരാതിയില്ലാത്ത ഒരു ആരോപണത്തിൽ മറ്റൊരു പാർട്ടിയും എടുക്കാതെ നോക്കൂ, ഇപ്പൊ പരാതിയുള്ള കേസ് രജിസ്റ്റർ ചെയ്ത കോടതിയിലെത്തിയ കേസാണ് മുകേഷിന്റേത്, അവരുടെ തന്നെ മന്ത്രിസഭയിലെ ഗണേഷ് കുമാറിന്റേത്, ഈ കടകംപള്ളി അടക്കമുള്ളവർക്കെതിരെ ഉയർന്നു വന്ന പലതരത്തിലുള്ള ആരോപണങ്ങളും നമ്മൾ കണ്ടതാണ്. AK ശശീന്ദ്രന്റെ ഹണി ട്രാപ്പ് വിവാദം അടക്കം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം കൂട്ടി നിർത്തിയിട്ട് അവരെ എല്ലാം മന്ത്രിസഭയിൽ ഇപ്പോഴും നിലനിർത്തുന്ന പാർട്ടി ഒരു ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ നടപടിയെടുത്ത കോൺഗ്രസ് പാർട്ടിയുടെ നേരെ കൊഞ്ഞനം കുത്തുന്നത് ജനം കാണുന്നുണ്ട്. അവർ പറയുന്നത് നിങ്ങൾ വീട് കയറുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം ചോദിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ വീട് കയറുമ്പോൾ ജനം ചോദിക്കുന്നത് കടകംപള്ളിയെ പറ്റിയാണ്, സ്വർണത്തെ പറ്റിയാണ്, സ്വർണ്ണക്കൊള്ളയെ പറ്റിയാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, CPM പ്രവർത്തകർ വീട് കയറുമ്പോൾ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം വിഷയം ജനം വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ CPM പ്രവർത്തകർ വീട് കയറുമ്പോൾ ഹർഷ, അവരോട് വീട്ടിലുള്ളവർ ചോദിക്കില്ലേ, 4 മാസമായി നിങ്ങളുടെ പോലീസ് എന്താ ഒന്നും ചെയ്യാത്തത്? ഈ വിഷയം ഉയർന്നു വന്നിട്ട് 4 മാസമായല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ഈ വിഷയം ഉയർന്നു വന്നിട്ട് 4 മാസമാവുന്നു. ആ 4 മാസത്തിനിടയിൽ പിണറായി വിജയൻ ഭരിക്കുന്ന ആരോടും കോംപ്രമൈസ് ഇല്ലാത്ത ഇരട്ടച്ചങ്കന്റെ കരുത്തുള്ള പോലീസ്, കേരളത്തിന്റെ പോലീസ്, ആ പോലീസിന് എന്താണ് ആ വിഷയത്തിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത്? തുടങ്ങിയ വാദങ്ങളുണ്ടല്ലോ. ഇപ്പൊ പരാതിക്കാരില്ല എന്ന് പറഞ്ഞാൽ ഈ പരാതി ഉയർന്നു വന്നത് ഏതൊക്കെ മേഖലകളിൽ നിന്നാണെന്ന് നമുക്കറിയാം. അപ്പൊ ആ മേഖലകൾക്ക് CPM-ഉമായി ബന്ധമുണ്ട്. ആ CPM വിചാരിച്ചാൽ ആ പരാതികൾ ഉണ്ടെങ്കിൽ അത് കളക്ട് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. എന്നിട്ട് എന്താ അവർക്കത് സാധിക്കാത്തത്, പോലീസിന് സാധിക്കാത്തത് എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒന്നെങ്കിൽ പോലീസിന്റെ കഴിവുകേടാണെന്ന് അവർ അംഗീകരിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ആ വിഷയങ്ങളിൽ തെളിവ് ഇല്ലാത്ത തെളിവ് ശേഖരിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള നിലപാടിലേക്ക് പോലീസ്, രണ്ടിലേതാണ് നടന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നത് കേരളത്തിലെ പോലീസാണ്. പിന്നെ പക്ഷേ നോക്കൂ, ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമല വളരെ വൈകാരികമായൊരു പ്രശ്നമാണ്. മറ്റേതെല്ലാം എല്ലാ കാലഘട്ടങ്ങളിലും കേരള രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും സ്ത്രീയുടെ പേരിൽ ആരോപണങ്ങൾ ഉയർന്നു വരാറുണ്ട്, അവരെ അതുകൊണ്ട് ആഘോഷിക്കാറുമുണ്ട്. പക്ഷെ അങ്ങനെയല്ല ശബരിമല. ശബരിമലയെ സംബന്ധിച്ച് ഇപ്പോ ഈ സംസാരിക്കുന്ന നമ്മൾ രണ്ടും ഹൈന്ദവ വിശ്വാസികളല്ല, പക്ഷെ നമുക്ക് പോലും വൈകാരികമായ ഒരു അടുപ്പമുള്ള സ്ഥലമാണ് ശബരിമല. നമ്മളെ രണ്ടിനെ സംബന്ധിച്ചു പോലും നമ്മുടെ സ്ഥലത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി നമ്മൾ കാണുന്ന സ്ഥലമാണ് ശബരിമല.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ആ ശബരിമലയിൽ കൊള്ള നടന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് പോലും വൈകാരികമായ ഒരു വിഷമമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടുത്തെ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ, ഒരു ഹാർഡ് കോർ ഡിവോട്ടീസ്, അവരെങ്ങനെയാണ് അതിനെ കണക്കാക്കുക? അയ്യപ്പന്റെ തന്നെ സംരക്ഷകരായ ദ്വാരപാലകർ, ഹിന്ദു വിശ്വാസപ്രകാരം ദൈവം തന്നെയായ ദ്വാരപാലകരെയാണ് ഇവന്മാരടിച്ചോണ്ട് പോയത്. ഒരു 1500-2000 കോടി രൂപയുടെ അഴിമതിയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്.
അതെ.
ഏതാണ്ട് 32 കിലോ സ്വർണം എന്നുള്ളതല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പത്മകുമാറിന്റെ മൊഴി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മൊഴിയുടെ പിന്നാലെ പോകുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതിനകത്ത് പറയുന്നത് ഇത്തരത്തിലൊരു അഴിമതിക്ക് വേണ്ടിയല്ല ഈ ഒരു ദ്വാരപാലക ശില്പം ശബരിമലയിൽ നിന്നും ഇളക്കിയെടുത്തിട്ടുള്ളത്, അത് പുനർപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ന്യായീകരണവും, അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചാണ്. താൻ വരുന്നതിന് മുൻപ് തന്നെ, താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്നെ തന്ത്രിയും മന്ത്രിയുമായിട്ടുള്ളവരോട് ഉണ്ണികൃഷ്ണൻ പോറ്റി നല്ലൊരു ബന്ധം പുലർത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കടകംപള്ളിക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ അതിനപ്പുറത്തേക്ക് ഈ പറയുന്നത് പോലെ വാസവനും അതുപോലെയുള്ള CPM-ൽ ഇന്ന് നിലനിൽക്കുന്ന വലിയ വലിയ കൊമ്പൻ അല്ലെങ്കിൽ വമ്പൻ സ്രാവുകൾക്ക് ഒരു വിലങ്ങുതടിയായി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
ഒരു സംശയം വേണ്ട. കാരണം ഈ കേസിന്റെ അന്വേഷണത്തിൽ SITക്ക് കിട്ടിയ ഒരു ഗുണം എന്ന് പറയുന്നത്, ആദ്യം SIT Murari ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നു. മുരാരി ബാബു ആണ് വാസുവിനെ ചൂണ്ടിക്കാണിക്കുന്നത്.
അതെ,
ഞാൻ മാത്രമല്ല, വാസുവുമുണ്ട്. അപ്പൊ വാസുവിന്റെ ചോദ്യവുമായി മുമ്പോട്ട് പോകുമ്പോൾ വാസുവാണ് ആരെ ചൂണ്ടിക്കാണിക്കുന്നത്? പത്മകുമാറിനെ ചൂണ്ടിക്കാണിക്കുന്നത്.
പത്മകുമാറിനെ ചൂണ്ടിക്കാണിക്കുന്നത്. അതെ
അപ്പൊ സ്വാഭാവികമായും പത്മകുമാറിന് കടകംപള്ളിയെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റില്ല. കടകംപള്ളി ഇനി പിണറായി ചൂണ്ടിക്കാണിക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പൊ കടകംപള്ളി അറിയാതെ, അത് പത്മകുമാർ അറസ്റ്റിലാവുന്നതിന് മുമ്പ് അദ്ദേഹം, എനിക്ക് പത്മകുമാറിനെ ഈ പ്രതികളിൽ ഏറ്റവും ജെനുവനായി തോന്നിയിട്ടുള്ള ഒരാളാണ് ഞാൻ, എന്നെ സംബന്ധിച്ച് പത്മകുമാർ. കാര്യം അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം വളരെ കൃത്യമായി മാധ്യമങ്ങളോട് പറഞ്ഞു, ഒരു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ഇത്ര വലിയൊരു കൊള്ള അവിടെ നടക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം പോയത്. അതിന്റെ അർത്ഥം എന്താണ്?
അതെ, തീർച്ചയായിട്ടും.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ അത് നടക്കില്ല എന്നുള്ളതാണ്. അതിന് ദേവസ്വം ബോർഡ് മന്ത്രിയുടെ പിന്തുണ ഉണ്ടാവണം. ആ മന്ത്രി കടകംപള്ളിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിണറായി പക്ഷ നേതാവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്നും മന്ത്രിസ്ഥാനത്തല്ല എങ്കിൽ പോലും തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് കടകംപള്ളിയാണ്. ആ കടകംപള്ളി പിണറായി പക്ഷക്കാരനാണ്, പിണറായിയുടെ ആർമിയാണ്. ആ കടകംപള്ളി പിണറായി വിജയൻ അറിയാതെ അങ്ങനെ ഒരു കാര്യത്തിന് കമാൻഡ് കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ചെയിൻ റിയാക്ഷൻ, അതായത് നമ്മളൊക്കെ ചെയിൻ റിയാക്ഷൻ കളിക്കുമായിരുന്നല്ലോ, ആ ചെയിൻ റിയാക്ഷൻ അവസാനത്തെ കണ്ണിയിൽ വന്ന് പൊട്ടി നിന്നിട്ടേ അവസാനിക്കുകയുള്ളൂ.
അതെ,
ആ അവസാനത്തെ കണ്ണി പിണറായി വിജയൻ ആയിരിക്കുമെന്നത് യാതൊരു സംശയവും വേണ്ട.
അതുപോലെ തന്നെ മറ്റൊരു വിഷയമായിരുന്നു ഈ പറയുന്ന ശബരിമല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം പത്മകുമാർ എന്നും പാർട്ടിയിൽ തന്നെ തുടരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ പിടിക്കപ്പെട്ട അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ള എല്ലാവരും തന്നെയും പാർട്ടിയിൽ നിന്നും ഇതുവരെ പുറത്താകാതെ CPM-നകത്ത് തന്നെ സുരക്ഷിതമായി നിൽക്കുന്നു. ഇതൊരു പക്ഷേ CPM-ന്റെ ഭാഗത്തു നിന്ന് ഈ പറയുന്ന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ ഏതെങ്കിലും ഒരു തരത്തിൽ പ്രകോപിപ്പിച്ചാൽ മറ്റു പലരുടെയും പേരുകൾ പുറത്തു വരുമെന്നുള്ള ഭയമായിരുന്നിരിക്കാം. പക്ഷേ രണ്ട് കാലിലും മന്തുള്ളവർ ഒരു കാലിൽ മന്തുള്ളവരെ കുറ്റം പറയുന്നു എന്ന് പറയുന്നത് പോലെയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഈ പറയുന്ന കോൺഗ്രസ് എടുത്ത നിലപാടിനെ കാണിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുന്ന ഒരു കോൺഗ്രസ് പാർട്ടിക്കെതിരെയാണ് ഇത്രയും വലിയൊരു അല്ലെങ്കിൽ ഭക്തരുടെ വിശ്വാസത്തെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു തെറ്റ് ചെയ്ത വ്യക്തികളെ ഇന്നും പാർട്ടിയിൽ വെച്ച് പൊറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല നോക്കൂ, പത്മകുമാറിനെതിരായ ആരോപണം ഇപ്പോൾ മാത്രമല്ല ഹർഷ ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ശബരിമല സമരകാലത്ത് CPM ലൈനിനെതിരായി ശബരിമലയിൽ സമരം നടത്താൻ സഹായം ചെയ്തു കൊടുത്തുവെന്ന് രാഹുൽ ഈശ്വർ വ്യക്തത വരുത്തിയിട്ടുണ്ട്, വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സംഘ് പരിവാർ അവിടെ നടത്തിയ സമരത്തിന് അനുകൂലമായിരുന്നു. കോൺഗ്രസിന്റെ സമരമുണ്ട്, വിശ്വാസികളുടെ സമരമുണ്ട്, അയ്യപ്പ ഭക്തരുടെ സമരമുണ്ട്, ഒപ്പം തന്നെ സംഘ് പരിവാറിന്റെ അക്രമ സമരമുണ്ട്. ആ അക്രമ സമരത്തിന് അനുകൂലമാകുന്ന രീതിയിൽ ആൾക്കാരെ അവിടേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിൽ പത്മകുമാർ ലൈവായിരുന്നു എന്ന് വെളിവാക്കപ്പെട്ടിട്ടുണ്ട്. ആ പത്മകുമാറിനെയാണ്, അതായത് ലെഫ്റ്റ് ലൈനിനെതിരായി ചിന്തിച്ച അതിനുവേണ്ടി പ്രവർത്തിച്ച ആളാണ് പത്മകുമാർ. രണ്ട്, വീണ ജോർജിനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയപ്പോൾ BJPയിലേക്ക് പോകുന്നു എന്ന് വരെ വാർത്തകൾ വരുത്തുകയും അതിനുള്ള തക്കവണ്ണത്തിൽ ഒരു സെറ്റിൽമെന്റ് മേടിക്കാൻ തയ്യാറായി നിൽക്കുകയും ചെയ്ത ആളാണ് പത്മകുമാർ.
അതെ
അതായത് എല്ലാ കാലത്തും BJPക്കാരനാണ്, BJP ലൈനിനൊപ്പമാണ് കുറെ കാലങ്ങളായി പത്മകുമാർ എന്ന് CPM-ന് തന്നെ ബോധ്യമുണ്ട്. പക്ഷേ മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായ, മുൻ DYFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന, ഇപ്പോൾ CPM-ന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായ പത്മകുമാറിനെ അവർ വെളിയിലാക്കാൻ തയ്യാറാവാത്തത് അതേതെങ്കിലും വൈകാരികമായ അടുപ്പത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ പത്മകുമാർ എന്ന് പറയുന്ന CPM നേതാവിന്റെ പ്രഭാവം കണ്ടിട്ടോ ഒന്നുമല്ല. അത് ഒരു ഒരു ഈ നമ്മുടെ ഈ പുലികളുണ്ടല്ലോ, തമിഴ് പുലികൾ, അവരെ എന്തിനാണ് കഴുത്തിൽ സൈനൈഡ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവർ പിടിക്കപ്പെട്ടാൽ അപ്പളെ സൈനൈഡ് കഴിച്ച് മരിച്ചോണം. അതെന്തിനാ? സൈനൈഡ് കഴിച്ച് മരിച്ചില്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളത്തിന്റെ കയ്യിൽപ്പെട്ടാൽ അല്ലെങ്കിൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ കയ്യിൽപ്പെട്ടാൽ കടന്നു പോകുന്ന ഈ പറയുന്ന ഇൻട്രോഗേഷന് ഇടയിൽ എപ്പോഴെങ്കിലും ഈ തമിഴ് പുലി മറ്റൊരു പുലിയെ ചൂണ്ടിക്കാണിക്കുകയും ആ പുലി അവരുടെ നേതാവിലേക്ക് എത്തുമോ എന്നുള്ള ഭയമാണ് ഉള്ളത്. അപ്പൊ തൽക്കാലം പത്മകുമാറിന്റെ കയ്യിൽ സൈനൈഡ് ഒന്നും കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് പത്മകുമാർ വാ തുറന്നാൽ അത് CPM-നെ കൊന്നു കളയുന്ന സൈനൈഡായി മാറുമെന്ന് ആർക്കറിയാം?
അതെ
CPM-ന് അറിയാം. അപ്പൊ പത്മകുമാറിനെ പുറത്താക്കിയാൽ, അന്വേഷണ വിധേയമായ അദ്ദേഹം കസ്റ്റഡിയിലാണ് എങ്കിലൊക്കെയും ആ പുറത്താക്കിയാൽ അതൊക്കെ അറിയാനുള്ള വാർത്തയും സംവിധാനങ്ങളും ഒക്കെ പത്മകുമാറിനുണ്ട്.
അതെ
അപ്പൊ CPM പത്മകുമാറിനെ പുറത്താക്കി എന്ന വാർത്ത വെളിയിൽ വന്നാൽ പത്മകുമാർ ഉറപ്പായും കടകംപള്ളിയെയും കടകംപള്ളിയിലൂടെ പിണറായിയും ചൂണ്ടിക്കാണിക്കപ്പെടും എന്ന ഭയമാണ് അവരെ നയിക്കുന്നത്.
അല്ല അല്ല, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. ഇന്നും പല സൈബർ സഖാക്കളും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മാത്രമാണ് ജനങ്ങളെന്നും ചർച്ച ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ്. കാരണം ജനങ്ങൾക്ക് ഏറ്റവും താല്പര്യം അതറിയാനാണ്. അതുകൊണ്ട് അത് വലിയ രീതിയിൽ കോൺഗ്രസിനെ ബാധിക്കുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. ഉറപ്പല്ല, വിശ്വാസമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം അതിലും വലിയ വിഷയങ്ങൾ അല്ലെങ്കിൽ പൊതുജനത്തെ ബാധിക്കുന്ന ഇത്രയും വലിയ വിഷയങ്ങൾ ക്ഷേമ പെൻഷനുമായി അല്ലെങ്കിൽ വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ശബരിമലയിൽ ഏറ്റവും ഇത്രയും വലിയൊരു വിഷയം നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ജനങ്ങൾ ഏതായിരിക്കും അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ വിലയിരുത്താൻ ഉപയോഗിക്കുന്നത്?
ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു 20-25% സ്ഥാനാർത്ഥികൾ, വ്യക്തിബന്ധങ്ങൾ, ഇതെല്ലാം വലിയ ഘടകമാണ്. അത് നമ്മൾ അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല.
അതെ
അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ആദ്യം വർക്ക് ചെയ്യുക. രണ്ടാമത്, ജനവിരുദ്ധമായി ജനങ്ങളെ നേരിട്ട് ബാധിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വെള്ളക്കരം കൂട്ടിയത്, കറണ്ട് ബില്ല് കൂട്ടിയത്, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പെർമിറ്റ് ഫീ കൂട്ടിയത്, നമ്മൾ വീടിന് മുകളിൽ വെയിലടിച്ചിട്ട് ചൂട് കുറയ്ക്കാൻ വേണ്ടി ഒരു റൂഫ് ഇട്ടാൽ അതിനു വേണ്ടി സർക്കാരിന് കരം കൊടുക്കേണ്ട ഗതികേട് ഈ സംസ്ഥാനത്ത് ഉണ്ട്. അതടക്കമുള്ള വിഷയങ്ങൾ, ഇങ്ങനെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു ഡസൻ വിഷയങ്ങൾ, അതെല്ലാം ചർച്ച ചെയ്യപ്പെടും. രണ്ടാമത് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ PM Shri അടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിന്റെ ഇടത് ലൈനിൽ നിന്നുള്ള വ്യതിചലനം, അതായത് സംഘ്പരിവാറിന് അനുകൂലമായി ചിന്തിക്കുന്ന, സംഘ്പരിവാർ നിയന്ത്രിക്കുന്ന ഒരു സർക്കാരാണ് CPM-ന്റെ നേതൃത്വത്തിൽ ഇവിടെ ഉള്ളത് എന്ന ചിന്ത ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി പിണറായി വിജയൻ സർക്കാരിൽ നിന്നുള്ളത്. അതിനൊക്കെ അപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പിനെ ഒരു 50%-ലേറെ ഹോണ്ട് ചെയ്യാൻ പോകുന്ന വിഷയം ശബരിമലയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം അത് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഒരു ഇടത് സൈദ്ധാന്തികൻ എന്നോട് പറയുകയാണ്, ഈ ശബരിമല വിഷയം ഹിന്ദുക്കളെ മാത്രമാണ് ബാധിക്കുന്നത്, അതിനപ്പുറത്ത് ന്യൂനപക്ഷങ്ങളുടെ വോട്ടൊക്കെ ഉണ്ടല്ലോ എന്നാണ് അവർ ചിന്തിക്കുന്നത്.
അതെ
വെറുതെയാണ്. അതായത് ഇവിടുത്തെ വളരെ ന്യൂട്രലായി ചിന്തിക്കുന്ന, സെക്യുലറായി ചിന്തിക്കുന്ന മുസ്ലിമിനും ഇതൊരു വിഷയമാണ്, സെക്യുലറായി ചിന്തിക്കുന്ന ക്രിസ്ത്യാനിക്കും ഇതൊരു വിഷയമാണ്. ഒരുപക്ഷെ CPM-ന്റെ അനുചരന്മാരായ ഹിന്ദു മതവിശ്വാസികൾ, അവരുടെ കൂടെയുള്ള ഹിന്ദു മതവിശ്വാസികൾ പോലും ഇന്ന് അവർക്കെതിരായി ചിന്തിക്കുന്ന തലത്തിലേക്ക് ശബരിമല മാറിയിട്ടുണ്ട്. അപ്പൊ ശബരിമല ഏതെങ്കിലും ഒരു ഹിന്ദുവിന്റെ മാത്രം വിഷയമാണ് എന്ന കണക്കിന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ശബരിമല വിഷയം കേരളത്തിന്റെ പൊതുവിഷയമാണ്, സൗത്ത് ഇന്ത്യയുടെ ആകെ വിഷയമാണ്. ആ വിഷയത്തിൽ ഹിന്ദു ഇല്ല, ക്രിസ്ത്യൻ ഇല്ല, മുസൽമാൻ ഇല്ല, ജൈനനില്ല, പാഴ്സി ഇല്ല, ബുദ്ധനില്ല, ഒന്നുമില്ല. അതിൽ ഇന്ത്യക്കാരനാണുള്ളത്, കേരളീയനാണുള്ളത്. ആ കേരളീയന്റെ അഭിമാനമാണ് ഇവന്മാർ അടിച്ചുകൊണ്ട് പോകാൻ നോക്കിയത്. നോക്കൂ, ഇപ്പോഴും അവർ പറയുന്നത് ദ്വാരപാലക ശില്പം പോയിട്ട് തിരിച്ചു വന്നപ്പോ ഏതാണ്ട് ഇത്രക്കിത്ര ഗ്രാമിന്റെ വ്യത്യാസമല്ലേ ഉണ്ടായിട്ടുള്ളൂ, അത് ഞങ്ങളങ്ങ് തന്നേക്കാം എന്ന് പറഞ്ഞ പ്രശ്നം തീരുമെന്നാണ് ചിന്തിക്കുന്നത്. പോയ ദ്വാരപാലകരല്ല തിരിച്ചു വന്നത് എന്നതാണ് ഞങ്ങളുടെ ടേക്ക്. അത് തന്നെയാണ് SIT എടുത്തിരിക്കുന്നത്. യഥാർത്ഥ ദ്വാരപാലകർ, കാലങ്ങളായി അവിടെ ഉണ്ടായിരുന്ന ദ്വാരപാലകർ, UV group, അതായത് നമ്മുടെ വിജയ് മല്യയുടെ ഗ്രൂപ്പ്, സ്വർണ്ണ ക്ലേഡിങ്, സ്വർണം പൂശുകയല്ല, സ്വർണ്ണ ക്ലാഡിങ് വെച്ച് കൊടുത്ത, ഇപ്പം ഹർഷിക്കൊരു മാല ഉണ്ടെന്നിരിക്കട്ടെ, ആ മാലയിൽ സ്വർണം പൂശിയാൽ ആ സ്വർണം തട്ടി തട്ടി കളഞ്ഞാൽ അത് പോകും, അല്ലെങ്കിൽ അതിന്റെ പകിട്ട് പോകും.
അതെ
പക്ഷെ മാലയുടെ അതേ രീതിയിൽ ഒരു ഇഞ്ച് കനത്തിൽ മറ്റൊരു മാലയുടെ രൂപത്തിലുള്ള ഒരു സ്വർണം അതിൽ വെച്ചു പിടിപ്പിച്ചാൽ ആ സ്വർണം അവിടെ തന്നെ ഇരിക്കും, പോവില്ല. അപ്പൊ അതാണ് സ്വർണ്ണ ക്ലാഡിങ്ങിന്റെ വ്യത്യാസം.
അതെ
ആ ക്ലാഡിംഗ് ആണ് ഉണ്ടായത്. ആ ദ്വാരപാലക ശില്പം എവിടെയാണ് എന്നത് കണ്ടെത്തണം, പോയ ശില്പം എവിടെയാണ് എന്നത് കണ്ടെത്തണം. അതിന് ആന്റിക് വാല്യൂ ആണുള്ളത്. അതൊരു 1500-2000 കോടി രൂപയുടെ സ്വത്താണ്. ആ 2000 കോടി രൂപ, ഒന്നും രണ്ടും അല്ല, 2000 കോടി രൂപ അത് ആരാണ് അടിച്ചു മാറ്റിയതെന്ന് ജനത്തിനറിയണം. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങൾക്ക് ഒരു കാലഘട്ടത്തിലും 2012-ൽ മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം ഒരു കാലഘട്ടത്തിലും അതിന് മുമ്പ് ഒരു കാലഘട്ടത്തിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFന് മേൽക്കൈ ഉണ്ടായിട്ടില്ല. അത് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഞങ്ങൾ നിയമസഭയിൽ വരും, ലോക്സഭയിൽ വരും. പക്ഷേ തദ്ദേശത്തിൽ എപ്പോഴും LDF ആണ് മുൻപിൽ നിൽക്കുന്നത്. ആ ചരിത്രം ഇത്തവണ മാറും. UDF edged ആയിട്ടുള്ള ഒരു റിസൾട്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.